ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ ഉപയോക്താക്കൾക്ക് ഗൗരവതരമായ മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഹാക്കർമാർ മൊബൈൽ ഫോണുകളിൽ നുഴഞ്ഞുകയറി രഹസ്യവിവരങ്ങൾ ചോർത്താൻ ഇടയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. കേന്ദ്ര I T electronics മന്ത്രാലയത്തിന് കീഴിലുള്ള സിഇആർ ടി ഇൻ അഥവാ ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമാണ് പുതിയ ബുള്ളറ്റിനിൽ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാൻ ഉപയോക്താക്കളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആൻഡ്രോയിഡിന്റെ twelve, twelve L, thirteen, fourteen വേർഷനുകളിലാണ് hacking ആക്രമണത്തിന് കൂടുതൽ സാധ്യതയുള്ളതെന്നാണ് സിഇആർ ടി ഇൻ മുന്നറിയിപ്പ്. നിലവിൽ ഇന്ത്യയിൽ മൂന്ന് കോടിയിലേറെ പേർ ഈ ആൻഡ്രോയിഡ് വേർഷനുകളിലുള്ള ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്ക്.
നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാകാം, നമ്മളിപ്പോൾ കോൾ ചെയ്യുന്ന സമയത്ത് ഡയലർ ട്യൂണായിട്ട് ഈ ഒരു വാർണിംഗ് മെസ്സേജാണ് കേൾക്കുന്നത്. ഈ ഒരു വാർണിംഗ് മെസ്സേജ് നമ്മുടെ കേന്ദ്ര മന്ത്രാലയം പുതിയതായിട്ട് കൊടുത്ത ഒരു വാർണിംഗ് ആണ്. കാരണം നമ്മുടെ ആൻഡ്രോയിഡ് ഫോണുകളും ഐഫോണുകളിലും കൂടുതലായിട്ട് ഈ അടുത്ത് ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഡയലർ ടോൺ വഴി ഈ ഒരു മുന്നറിയിപ്പ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോൺ സുരക്ഷിതമാക്കേണ്ട നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യങ്ങൾ പരിശോധിക്കുക. ആദ്യമായിട്ട് ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഫോൺ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേലൊരു സെർച്ച് ഉണ്ട്, അവിടെ അൺനോൺ സോഴ്സ് എന്ന് സെർച്ച് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ് അൺനോൺ സോഴ്സ്. അൺനോൺ സോഴ്സ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ അൺനോൺ സോഴ്സ് എന്ന് മേളിൽ വന്നിട്ടുണ്ട്. കണ്ടോ, അൺനോൺ സോഴ്സ് എന്ന് ഏറ്റവും മേളിലായിട്ട് നമ്മൾ അൺനോൺ എന്ന് അടിക്കുമ്പോൾ തന്നെ അൺനോൺ സോഴ്സ് എന്ന് വരുന്നുണ്ട്. എൻ്റെ മേളിൽ അൺനോൺ സോഴ്സ് എന്ന് വന്നിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൽ അൺഓതറൈസ്ഡ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പെർമിഷൻ ഇവിടെ ഓണാണ്. കണ്ടോ, ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. കാരണം എല്ലാ ഹാക്കേഴ്സും ഒരു അൺഓതറൈസ്ഡ് അല്ലെങ്കിൽ സ്പൈ ആപ്ലിക്കേഷൻ നമ്മളറിയാതെ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ഫോൺ ഹാക്ക് ചെയ്യുന്നത്. ആ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ഈ ഓപ്ഷൻ ഓൺ ആണെങ്കിൽ മാത്രമേ ഹാക്കർമാർക്ക് ആ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ഈ അൺനോൺ സോഴ്സ് ഇൻസ്റ്റാളേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓഫ് ചെയ്ത് കൊടുക്കുക. പുതിയ ഫോണുകളിലൊക്കെ ആണെങ്കിൽ ഏതെല്ലാം ആപ്ലിക്കേഷനിൽ ഈ ഓപ്ഷൻ എനേബിൾ ആണെന്ന് കാണാൻ കഴിയും, ഗൂഗിൾ ക്രോം, വാട്സപ്പ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഏതെല്ലാം ആപ്ലിക്കേഷനിൽ ഈ ഓപ്ഷൻ ഓൺ ആയിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം ഇത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നിങ്ങളറിയാതെ ഏതെങ്കിലും സ്പൈ ലിങ്ക് വഴി ഹാക്കിംഗ് ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ വരും. നമ്മളതിൽ നിന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫോണിലേക്ക് അത് ഇൻസ്റ്റാൾ ആയിട്ട് നമ്മുടെ ഫോൺ കംപ്ലീറ്റ് ഹാക്ക് ചെയ്യപ്പെടും. അപ്പോൾ ആ കാര്യം ആദ്യം ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് വീണ്ടും ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, ഗൂഗിൾ ഉണ്ടോ, ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, ആൾ സർവീസ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറച്ച് താഴെയായിട്ട് ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു സെറ്റിങ്സ് ഉണ്ട്. കണ്ടോ, ഇതാണ് ആ സെറ്റിങ്സ്, അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട്. കണ്ടോ, അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ ഓപ്ഷൻ ഇവിടെ ഓഫാണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു സ്കാനർ വന്നിട്ടുണ്ട്, പക്ഷേ അത് ആക്റ്റീവ് അല്ല. ഇവിടെ കണ്ടോ ബ്ലൂ ടേൺ ഓൺ ബ്ലൂടൂത്ത് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്.
ചില ഫോണുകളിൽ ലൊക്കേഷനും ബ്ലൂടൂത്ത് ഇതേപോലെ ഓൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ആ ഫോണുകളിൽ രണ്ട് ഓപ്ഷനും ഓൺ ചെയ്ത് കൊടുത്തെങ്കിൽ ഈ സ്കാൻ ആക്റ്റീവ് ആവും. എന്നിട്ട് ഇവിടുന്ന് സ്കാൻ കൊടുക്കുക. സ്കാൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിലോ ഏതെങ്കിലും അൺനോൺ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ കയറിയിട്ട് നമ്മുടെ ഫോൺ ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിലോ ഇവിടെ സ്കാൻ ചെയ്യുമ്പോൾ അത് കാണിച്ചു തരും. അത് എത്രയും പെട്ടെന്ന് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. ഇതാണ് നമ്മൾ രണ്ടാമതായിട്ട് ചെക്ക് ചെയ്യേണ്ടത്. ഇനി മൂന്നാമതായിട്ട് ഈ നമ്മളറിയാതെ ഏതെങ്കിലും സ്പൈ ലിങ്ക് വഴിയോ വാട്സപ്പ് വഴിയോ ജിമെയിൽ വഴിയോ ഒക്കെ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ അത് പരിശോധിക്കാനുള്ള വേറെ ഒരു ട്രിക്കാണ് നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുമ്പം മുകളിലായിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെയായിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ കഴിയും. അവിടെ ഒന്ന് ജസ്റ്റ് നമ്മളൊന്ന് ടച്ച് ചെയ്യുക. നമ്മുടെ അക്കൗണ്ടിൻ്റെ ഇവിടെ എംബ്ലം ഇവിടെ കാണാൻ കഴിയും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, പ്ലേ പ്രൊട്ടക്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്കാൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇതൊരു ആൻറ്റിവൈറസ് പോലുള്ള സെക്യൂരിറ്റി സ്കാനറാണ്. ഇതിൽ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷനോ വൈറസ് ആപ്ലിക്കേഷനോ ഹാക്കിംഗ് ആപ്ലിക്കേഷനോ അൺനോൺ ആപ്ലിക്കേഷനോ ഉണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ഇതിങ്ങനെ സ്കാൻ ചെയ്യുമ്പോൾ പച്ച കളർ വന്നിട്ട് നോ ഹാംഫുൾ ആപ്ലിക്കേഷൻ എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഒരു ആപ്ലിക്കേഷനും ഇല്ല. കണ്ടോ, ഇവിടെ കണ്ടോ പച്ച കളറിൽ വന്നിട്ട് നോ ഹാംഫുൾ ആപ്ലിക്കേഷൻ എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫോണിൽ ഒരു സ്പൈ ആപ്ലിക്കേഷനും ഇല്ല. പക്ഷേ നിങ്ങൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് റെഡ് ഇതേപോലെ പച്ചയ്ക്ക് വരെ റെഡ് കളർ വന്നിട്ട് ഹാംഫുൾ ആപ്ലിക്കേഷൻ ഫൗണ്ട് എന്ന് കാണിക്കുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയണം. അതൊരു ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ആയിരിക്കും, നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു പോകുന്നതായിരിക്കും. ഇനി നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ ഫോൺ കോളുകൾ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുക എന്നുള്ളത്. അതിനുവേണ്ടി ഫോണിൻ്റെ ഡയലർ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ അത് star hash twenty one hash എന്ന് ഡയൽ ചെയ്യുക. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കോഡാണ്. Star hash twenty one hash എന്നിങ്ങനെ ഡയൽ ചെയ്യുക. ഇങ്ങനെ ഡയൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോൾ ഫോർവേഡിങ്ങിൻ്റെ സ്റ്റാറ്റസ് ഇവിടെ മെസ്സേജായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ ഡയൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു മെസ്സേജ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ട വോയിസ്, കോൾസ്, അതേപോലെ വീഡിയോ, മെസ്സേജ് ഇതെല്ലാം not forwarded എന്നാണ് കാണിക്കുന്നത്. ഈ ഫോണിൽ ഒന്നും ഫോർവേഡഡ് അല്ല. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് എല്ലാം not forwarded എന്നാണോ എന്ന് കാണിക്കുന്നതെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഫോർവേഡഡ് എന്ന് കാണിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് രണ്ടാമതുള്ള ഈ കോഡ് കൂടെ ഡയൽ ചെയ്യുക. അതിന് hash hash zero zero two hash എന്ന് ഡയൽ ചെയ്യുക. കണ്ടോ, hash hash zero zero two hash എന്ന് ഡയൽ ചെയ്യുക. അങ്ങനെ ഡയൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു മെസ്സേജ് നമുക്ക് വരുന്നതായിരിക്കും. കണ്ടോ, നമ്മുടെ ഫോണിലെ കോൾ ഫോർവേഡിങ് ഇറേസ് സക്സസ്ഫുൾ എന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഫോണിൽ നമ്മളറിയാതെ ആരെങ്കിലും കോൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കോൾ ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ഈ ഒരു കോഡ് ഡയൽ ചെയ്യുന്ന സമയത്ത് ഇറേസ് ആയി പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഈ രണ്ടാമത്തെ code hash hash zero zero two hash എന്ന കോഡ് ഡയൽ ചെയ്യുക. ആരെങ്കിലും നിങ്ങളറിയാതെ നിങ്ങളുടെ കോൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിലോ ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ അത് കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ആരും ഹാക്ക് ചെയ്യില്ല, നിങ്ങളുടെ ഡേറ്റാസ് ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക.